Uppum mulakum lite family എന്ന യൂട്യൂബ് ചാനലിലെ വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും uppum mulakum lite ഫാമിലിയിലെ nandana anilkumarന്റെ വിവാഹ വാർത്തയാണ്. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ അതേ പയ്യനെ തന്നെ വീട്ടുകാരുടെ സാന്നിധ്യമില്ലാതെ തന്നെ വിവാഹം കഴിച്ചു. അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിഞ്ഞതോടുകൂടി താൻ വിവാഹിതയായി പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നു എന്ന് nandana തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ചെയ്തു. 2 വർഷത്തിനു മുൻപ് ഇതേ രീതിയിൽ തന്നെയായിരുന്നു നന്ദനയുടെ ചേച്ചി അഞ്ജനയുടെയും വിവാഹം. ആഘോഷിച്ചുറപ്പിച്ച വിവാഹ നിശ്ചയം കഴിഞ്ഞ് കല്യാണക്കുറി വരെ അടിച്ചതിനു ശേഷമാണ് അഞ്ജന താൻ ഇഷ്ടപ്പെട്ട മറ്റൊരു വ്യക്തിയുമായി വിവാഹം കഴിച്ചത്. അതും രഹസ്യമായി വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ. എന്നാൽ ഇതിലും ആഘോഷമാക്കി അനിയത്തിയുടെ വിവാഹം നടത്താനായിരുന്നു വീട്ടുകാർ പദ്ധതിയിട്ടത്. വിവാഹ ആവശ്യത്തിന് വേണ്ടിയുള്ള ചെലവിന് വേണ്ടി സ്ഥലം വിൽക്കാൻ വരെ ഇവർ തീരുമാനിച്ചിരുന്നു. ഇതിനിടയിലാണ് nandana വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് താൻ വിവാഹിതയായി എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. എന്നാൽ വിവാഹത്തെ ചൊല്ലി ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല nandana വീട്ടുകാരോടൊപ്പം കുറച്ച് പിണക്കത്തിലാണെന്നും ഇവർ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ നന്ദനയുടെ ഈ ഒരു എടുത്തുചാട്ടം ഇത്രയും പ്രതീക്ഷിച്ചു കാണില്ല ആ വീട്ടുകാരെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല മൂത്തയാളിനോട് ക്ഷമിച്ചതുപോലെ എന്തായാലും അഞ്ജനയോട് ക്ഷമിക്കാൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന് തന്നെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്നാൽ ചിലരൊക്കെ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്യുകയാണ്. ഇത് അടുത്ത നാടകമാണോ എന്നും പുതിയ കണ്ടന്റിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.